കാർഷിക വിളകൾക്ക് അനിവാര്യമായ യൂറിയ കിട്ടാനില്ലാത്തത് നെൽകർഷകരെ ദുരിതത്തിലാക്കുന്നു. നെല്ലിന് ഒന്നാം വളം നൽകേണ്ട സമയം കഴിഞ്ഞിട്ടും യൂറിയ ക്ഷാമം പരിഹരിക്കാൻ സർക്കാർ കാര്യക്ഷമമായി ഇടപെടാത്തതാണ് പ്രശ്നത്തിന് കാരണം.
സഹകരണ സ്ഥാപനങ്ങൾ മുഖേന വിതരണം ചെയ്തു വന്നിരുന്ന യൂറിയ ആവശ്യത്തിന് ലഭ്യമാക്കാനുള്ള നടപടിയില്ലാത്തതാണ് കർഷകരെ വലയ്ക്കുന്നത്. രണ്ടാം വിള നെൽകൃഷി ആരംഭിച്ച് മാസങ്ങളായിട്ടും പലയിടങ്ങളിലും യൂറിയ ലഭ്യമായിട്ടില്ലെന്ന് കർഷകർ ആരോപിക്കുന്നു. ഇത് വിളയെ ബാധിക്കുമെന്ന ആശങ്കയിലാണ് കർഷകർ. നെല്ലിന് മാത്രമല്ല, മറ്റു വിളകൾക്കും യൂറിയ ഉപയോഗിക്കേണ്ട സമയമാണിത്. എന്നാൽ സർക്കാർ സംവിധാനങ്ങൾ കാര്യമായി ഇടപെടാത്തതാണ് പ്രശ്നത്തിന് കാരണമെന്ന് വിവിധ സംഘടനകൾ ആരോപിച്ചു.
നെല്ലിൻ്റെ വിളവിനെ വളരെയധികം സ്വാധീനിക്കത്തക്ക തരത്തിൽ നൈട്രജൻ എന്ന മൂലകം ആവശ്യമുള്ള സമയമാണിത്. ഈ സമയത്ത് നൈട്രജൻ അടങ്ങിയിട്ടുള്ള വളങ്ങൾ കൊടുക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ വിളവ് ഗണ്യമായി കുറയും എന്നതും അത് നെൽകൃഷി നഷ്ടത്തിനിടയാക്കും.
ചെടികളുടെ വളർച്ചയ്ക്ക് അനിവാര്യമാണ് നൈട്രജൻ വളമായ യൂറിയ. നാഫ്ത ഉപയോഗിച്ച് യൂറിയ ഉൽപ്പാദനം നടത്തരുതെന്ന കേന്ദ്ര സർക്കാർ നിബന്ധനയാണ് വളലഭ്യത പരിമിതമാക്കിയത്. യൂറിയ ലഭ്യത കുറഞ്ഞതോടെ ഇത്തവണത്തെ വിള നഷ്ടത്തിലാകുമെന്ന ആശങ്കയിലാണ് കർഷകർ. REPORTER, Palakkad.